Hi all, welcome to my channel. New year ആയിട്ട് മഴയൊക്കെ ഇന്ന് രാവിലെ കുറച്ച് കുറവുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് മട്ടൺ മന്തിയാണ് തയ്യാറാക്കിയത്. ബിഗിനേഴ്സിനൊക്കെ തയ്യാറാക്കാൻ പറ്റാവുന്ന രീതിയിലാണ്. ആദ്യം തന്നെ നമ്മൾ Masala തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ മല്ലി, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഏലക്ക ഒരു 8 എണ്ണം, പിന്നെ ഗ്രാമ്പൂവും പട്ടയാണ് എടുക്കുന്നത്. അതെല്ലാം കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാനിവിടെ 1/2 കിലോ മട്ടണാണ് എടുത്തത്, എല്ലോട് കൂടിയതാണ്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു പകുതി നാരങ്ങയും പിന്നെ നമ്മൾ തയ്യാറാക്കിയ മസാലയും ഉപ്പും കൂടി ചേർത്തിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക. 1 മണിക്കൂറെങ്കിലും വെക്കണം. ഇനി നമ്മൾ ഈ കുക്കറിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം 4 വെളുത്തുള്ളി, 3 പച്ചമുളകും ഇട്ടതിന് ശേഷം ഒരു വലിയ സവാളയാണ് ഇടുന്നത്, ചെറുതായിട്ട് അരിഞ്ഞിടുക. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് 3 തക്കാളിക്കാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത മട്ടണും കൂടി ചേർത്ത് ഇതൊന്ന് കുക്കറിലിട്ട് വേവിക്കണം. നമ്മളിവിടെ അരി തയ്യാറാക്കുന്നുണ്ട്. ഞാനിവിടെ ചോറ് സെപ്പറേറ്റാണ് വേവിക്കുന്നത്. വെള്ളത്തിലേക്ക് ഉപ്പ് ഇട്ടതിന് ശേഷം ചിക്കൻ ക്യൂബാണ് ഇടുന്നത്. ഒരു 3 ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ടയും ഗ്രാമ്പും കുരുമുളകും കൂടി ഇട്ട് നമ്മൾ അരി ഊറ്റിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മട്ടൺ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും അതിനകത്ത് കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ മട്ടൺ പീസൊക്കെ ഒന്ന് എണ്ണ ഇട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇനി ആ ഗ്രേവി നമ്മൾ ശരിക്കും എണ്ണയിലിട്ട് വറ്റിച്ച് അതിലെ വെള്ള കണ്ടൻ്റ് എല്ലാം പോകുന്നിടം വരെ വറ്റിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചോറിട്ട് മിക്സ് ചെയ്യണം. ഈ ഗ്രേവി നല്ലതായിട്ട് വറ്റാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതുപോലെ ഒരുപാട് ഗ്രേവി നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ആ ചോറിലേക്ക് ജസ്റ്റ് ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടി മാത്രമാണ്. എനിക്കിവിടെ ചോറ് കുറച്ച് കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഞാനിത് 2 ബാച്ചായിട്ടാണ് മിക്സ് ചെയ്തെടുത്തത്. അതിനുശേഷം ഞാനൊരു വലിയ പോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഉള്ളെങ്കിൽ അല്ലെങ്കിൽ വലിയ പാത്രം ഉണ്ടെങ്കിൽ ഇത് ഒരു ട്രിപ്പിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊരു വലിയ പോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരുപാട് വെള്ളമുള്ള ഗ്രേവി ഒഴിക്കരുത്. ആ ഗ്രേവി നല്ലതായിട്ട് എണ്ണയിലിട്ട് ഒന്ന് വറ്റിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ചോറിട്ട് കൊടുക്കാവുള്ളൂ. നമുക്ക് കാണാൻ പറ്റും വലിയ കളർ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഒരു മൈൽഡായിട്ട് മാത്രമേ ആ ഗ്രേവി ചോറിലായിട്ടുള്ളൂ. ഇനി ഈ ചോറിൻ്റെ പോട്ടിൽ നടുക്ക് ഭാഗം ഒന്ന് കുഴിച്ചെടുക്കുന്നുണ്ട്. എനിക്കിവിടെ അതിനുള്ളിലേക്ക് സ്മോക്ക് വെക്കാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ മട്ടൺ ഇതിന് ചുറ്റും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നടുക്കിയിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ചാർക്കോൾ ഉപയോഗിച്ചാണ് ഞാനിത് സ്മോക്ക് ചെയ്തെടുക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രം വെച്ചതിന് ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചാർക്കോളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് കത്തി വരുമ്പോഴത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അന്നേരം നല്ല പുക വരും. ഇനി നമ്മളിത് അടച്ചു വെക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം കാണാൻ പറ്റും നല്ല പുകയുണ്ട്. ഇനി ഇതിൻ്റെ മേളിലേക്ക് നല്ല വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അടിപൊളി ടേസ്റ്റിലുള്ള മട്ടൺ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ചോറൊന്നും ഒട്ടിപ്പോകാതെ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ചട്നിയും തയ്യാറാക്കിയിട്ടുണ്ട്. Thank.